നമസ്കാരം. ഞാൻ കീരമൻ കാളിദാസൻ ഭട്ടതിരിപ്പാട്, ഒരു ക്ഷേത്ര താന്ത്രിക പുരോഹിതനാണ്. അനവധി ക്ഷേത്രങ്ങളിലെ താന്ത്രിക പുരോഹിതനായിട്ട് പ്രവർത്തിച്ചു വരികയാണ്. കൂടാതെ കേരള യോഗക്ഷേമ സഭയുടെ സംസ്ഥാന അധ്യക്ഷനായിട്ടും പ്രവർത്തിക്കുകയാണ്. വളരെ വളരെ ഭക്തിയും സന്തോഷവും തോന്നുന്ന ഒരു ചടങ്ങാണ് ഫെബ്രുവരി 11-ാം തീയതി നൂറനാട് മറ്റപ്പള്ളി താഴേക്കാട് ദേവീക്ഷേത്രത്തിലെ മൂർത്തി വല്ലച്ഛൻ കിരാതമൂർത്തി ദേവി സാന്നിധ്യങ്ങളുടെ മുമ്പിൽ നമ്മൾ ഒരു പുഴുക്ക് പൊങ്കാല നടത്തുന്നു എന്നറിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഞാനും ഈ ചടങ്ങിൽ എത്തുന്നുണ്ട്. ഭഗവതിയുടെ അനുഗ്രഹം, ഇവരുടെയൊക്കെ അനുഗ്രഹം നമുക്കൊക്കെ കിട്ടട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. വാസ്തവത്തിൽ ഈ പ്രകൃതിയുമായി ഇണങ്ങിച്ചേർന്ന് നിൽക്കുന്ന ഏറ്റവും വലിയൊരു സങ്കല്പമാണ് പൊങ്കാല എന്ന് പറയുന്നത്. തന്റെ കാർഷിക മുഴുവൻ സമർപ്പണങ്ങളും ചെയ്യുന്ന ദേവിക്ക് സമർപ്പിക്കുന്ന അല്ലെങ്കിൽ കിരാതമൂർത്തിക്കും മൂർത്തി വല്യച്ഛനൊക്കെ സമർപ്പിക്കുന്ന വലിയൊരു അർത്ഥവത്തായ ചടങ്ങാണ്. നാം ഓരോരുത്തരും ഓരോ ഭക്തജനങ്ങളും ഭഗവതിക്ക് വേണ്ടി അല്ലെങ്കിൽ ഇവർക്ക് വേണ്ടി ചെയ്യുന്ന ഈ സമർപ്പണം വാസ്തവത്തിൽ അങ്ങേയറ്റം അനുഗ്രഹപ്രദമായിരിക്കും എന്ന് പിന്നെ സന്തോഷത്തോടെ പറയാൻ ആഗ്രഹിക്കുകയാണ്. നമുക്കറിയാം, ഇന്ന് കേരളത്തിൽ പല പൊങ്കാലകളും നടക്കുന്നുണ്ട്. ഇതുപോലെ ചേന, ചേമ്പ്, കാച്ചിൽ തുടങ്ങിയ കാർഷിക വിഭവങ്ങളെ കൊണ്ട് നടക്കുന്ന ഒരു പൊങ്കാല വാസ്തവത്തിൽ ഏറ്റവും ദേവിയും നമ്മളുമൊക്കെ ഒന്നായിത്തീരുന്ന, മൂർത്തി വല്യച്ഛനും നമ്മളൊക്കെ ഒന്നായിത്തീരുന്ന അല്ലെങ്കിൽ നമ്മുടെ ആത്മസമർപ്പണത്തിന്റെ നിമിഷങ്ങളാണ് ഈ ചടങ്ങ്. അതുകൊണ്ട് ഈ ആരാധനാ സമ്പ്രദായത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ഒരു ചടങ്ങാണ് ഇത്. നമുക്ക് കൂടുതലധികം ശക്തമായിട്ടും ഭംഗിയായിട്ടും സമർപ്പണത്തോടും കൂടി ചെയ്യാൻ അമ്മയുടെ അനുഗ്രഹവും മൂർത്തി വല്യച്ഛന്റെയും കിരാതമൂർത്തിയുടെയും ഒക്കെ അനുഗ്രഹം നമുക്ക് ഓരോരുത്തർക്കും കിട്ടണം. ഇതിനുവേണ്ടി എല്ലാവരും ഒരു സമർപ്പണത്തോടുകൂടി, ഒരു വ്രതസമർപ്പണത്തോടുകൂടി അമ്മയ്ക്ക് ചെയ്യാൻ സജ്ജനങ്ങളെല്ലാം മുമ്പോട്ട് വരട്ടെ. അവർക്കെല്ലാവർക്കും അമ്മയുടെ അനുഗ്രഹം ഉണ്ടാവും എന്ന് ഉറപ്പിച്ച് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഒരു താന്ത്രിക പുരോഹിതൻ എന്നുള്ള നിലയിൽ വളരെ അഭിമാനം തോന്നുന്ന അല്ലെങ്കിൽ വളരെ സന്തോഷം തോന്നുന്ന, വളരെ ആദരവ് തോന്നുന്ന, അമ്മയും നമ്മളുമെല്ലാം ഒന്നായി തീരുന്ന ആത്മസമർപ്പണത്തിന്റെ നിമിഷങ്ങളാണ്. അക്ഷരാർത്ഥത്തിൽ ഇത് വിജയിക്കട്ടെ, അമ്മയുടെ അനുഗ്രഹം നമുക്ക് എല്ലാവർക്കും കിട്ടട്ടെ എന്ന് മോഹിക്കുകയാണ്. 11-ാം തീയതി കാലത്ത് ഞാനും വരുന്നുണ്ട്. എല്ലാവരെയും നമുക്ക് കാണാം. നമുക്ക് എല്ലാ അനുഗ്രഹങ്ങളും ഭഗവതിക്കും, ഭഗവതി നമ്മുടെ ആഗ്രഹങ്ങളും ഭഗവതിയുടെ മുമ്പിൽ സമർപ്പിച്ചുകൊണ്ട് ഈ ചടങ്ങ് വളരെ അത്ഭുതകരമായ അനുഗ്രഹമായി തീരട്ടെ. എല്ലാവർക്കും നല്ലത് വരട്ടെ. നന്ദി, നമസ്കാരം.